കാസർഗോഡ് ഉപ്പളയിൽ വൻ കവർച്ച. പത്വാടിയിൽ പ്രവാസിയായ അബ്ദുല്ലയുടെ ഇരുനില വീട് കുത്തിത്തുറന്ന് 5 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കവർന്നു. 4 ദിവസമായി അടഞ്ഞുകിടക്കുകയായിരുന്നു വീട്. അബ്ദുല്ലയുടെ ഭാര്യ ചൊവ്വാഴ്ച രാവിലെ വീട് തുറക്കുവാനെത്തിയപ്പോഴായിരുന്നു കവർച്ച നടന്ന വിവരം അറിഞ്ഞത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kasaragod ജില്ലയിൽ ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തി വീണ്ടും കവർച്ച. ഉപ്പള പത്വാടിയിൽ വീട് കുത്തി തുറന്ന് 5 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമാണ് കവർച്ച ചെയ്തത്. പ്രവാസിയായ അബ്ദുള്ള എന്നയാളുടെ ഇരുനില വീട്ടിലാണ് കവർച്ച. 4 ദിവസമായി അടഞ്ഞുകിടക്കുകയായിരുന്നു വീട്. അബ്ദുള്ളയുടെ ഭാര്യ രാവിലെ വീട് തുറക്കാൻ എത്തിയപ്പോഴായിരുന്നു കവർച്ച നടന്ന വിവരം അറിഞ്ഞത്.
പിൻവാതിൽ പിന്നെ തകർത്തുകൊണ്ടാണ് പിന്നെ അകത്ത് കയറി ഏകദേശം ഒരു 5 പവനോളം സ്വർണവും അതുപോലെ തന്നെ 1 ലക്ഷം രൂപയും പിന്നെ കുറേ ഇലക്ട്രോണിക് ഐറ്റംസും പിന്നെ കട്ട് കൊണ്ട് പോയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വീട്ടിൽ കള്ളൻ കയറുന്നത്. ഇതിന് മുമ്പേയും ഒരിക്കൽ കയറി ഏകദേശം 40,000 രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇവരുടെ ഈ അബ്ദുള്ള എന്നവരുടെ ഭാര്യ മൈമൂന സുഖമില്ലാതെ ഓപ്പറേഷനായി പിന്നെ കിടക്കുന്നവരുടെ സ്വന്തം വീട്ടിൽ തൊട്ടടുത്ത് ഏകദേശം 100 മീറ്റർ അപ്പുറമുള്ള വീട്ടിലായിരുന്നു താമസം. അപ്പോൾ ഈ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മിക്കവാറും അത് അറിഞ്ഞ ആളുകളായിരിക്കാം ഒരു പക്ഷേ ഇത് വന്നിട്ടുള്ളതെന്നാണ് സംശയം.
മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപകാലത്തായി മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി കവർച്ചകളാണ് നടന്നത്. എടിഎമ്മിൽ പണം നിറയ്ക്കാനെത്തിയ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്ത് അരക്കോടി രൂപയാണ് കൊള്ളയടിച്ചത്. പിന്നീട് പ്രദേശത്ത് നിരവധി കവർച്ചകൾ നടന്നുവെങ്കിലും ഒരു കേസിൽ പോലും പ്രതികളെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. നിരവധി കവർച്ചാ ശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൃക്കരിപ്പൂരിൽ വീട് കുത്തി തുറന്ന് മോഷണ ശ്രമമുണ്ടായി. കാവലാട്ടെ വി.പി. അബ്ദുള്ളയുടെ വീട്ടിലാണ് കവർച്ചാ ശ്രമം നടന്നത്. നേരത്തെയും ഈ വീട്ടിൽ മോഷണം നടന്നിരുന്നു. അന്ന് 3.5 പവൻ സ്വർണമാണ് കവർച്ച ചെയ്തത്. സംഭവത്തിൽ ചന്ദേര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന സംഭവങ്ങളും തുടർക്കഥയാകുന്നത് ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.